പ്രിയമുള്ളവരെ, നമ്മൾ മാപ്പിളപ്പാട്ടിൻ്റെ പാട്ടും പറച്ചിലുമായി ഇശൽ കിസ്സ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് കടന്നിരിക്കുകയാണ്. വളരെ സന്തോഷകരമായ ഒരു വാർത്ത ആദ്യം തന്നെ അറിയിക്കാനുണ്ട്. ഈ പരിപാടിക്ക് എല്ലാവരിൽ നിന്നും വലിയ പ്രോത്സാഹനമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ മെസ്സേജുകൾ അയക്കുന്നുണ്ട് ഈ പരിപാടി നന്നായി എന്ന് പറഞ്ഞുകൊണ്ട്. ചില നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിട്ടുമുണ്ട്. അതൊക്കെ പരിഹരിക്കാൻ ശ്രമിക്കുന്നതാണ്. പോരായ്മകൾക്ക് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കും. മറ്റൊരു സന്തോഷ വാർത്ത പറയാനുള്ളത്, ആദ്യത്തെ എപ്പിസോഡിൽ എസ് എ ജമീലിന്റെ ദുബായ് കത്ത് എന്ന പറഞ്ഞ പാട്ടിനെ കുറിച്ചായിരുന്നു, ദുബായ് കത്ത് പാട്ടിനെ കുറിച്ചായിരുന്നു ഞാൻ ആദ്യത്തെ എപ്പിസോഡിൽ സൂചിപ്പിച്ചിരുന്നത്, വിശേഷങ്ങൾ പറഞ്ഞത്. ആ എപ്പിസോഡിന്റെ അവസാനം ഒരു ചോദ്യം ചോദിച്ചു, എസ് എ ജമീൽക്ക എന്ന അതുല്യനായ പ്രതിഭ മരണപ്പെട്ടത് ഏത് ദിവസമാണ് എന്ന്. ഞങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഒരുപാട് ആളുകൾ ഇതിന് ശരിയുത്തരം അയച്ചു. കുറച്ചു പേര് തെറ്റായ രീതിയിലും ഉത്തരം എഴുതി അയച്ചു. പക്ഷെ ശരിയുത്തരം അയച്ച ഒരുപാട് ആളുകൾ, ഏതാണ്ട് പത്തമ്പത് പേര് ശരിയുത്തരം തന്നെ അയച്ചിട്ടുണ്ട്. അതിൽ പിന്നെ നമുക്ക് നറുക്കെടുത്ത് വിജയിയെ നിർണയിക്കാനേ പരിഹാ സാധിക്കുകയുള്ളൂ. അങ്ങനെ നറുക്കെടുപ്പിൽ ഈ ഈ സമ്മാനത്തിന് അർഹനായത് മുഹമ്മദ് സാബിത്ത് എൻ കെ നെച്ചിക്കണ്ടൻ, തോട്ടുപൊയിൽ, മഞ്ഞപ്പറ്റ, മഞ്ചേരിയാണ്. ഇതിന്റെ ശരി ഉത്തരം എസ് എ ജമീൽക്ക മരിച്ചത് രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി അഞ്ചിനാണ്. അപ്പോൾ ആ ഉത്തരം ഒന്നിലധികം പേർ, ഏതാണ്ട് അമ്പതോളം പേരുകൾ ശരിയുത്തരം അയച്ചു. അതിൽ നിന്ന് നറുക്കെടുത്ത് മുഹമ്മദ് സാബിത്ത് എൻ കെ, മഞ്ഞപ്പറ്റ, മഞ്ചേരിക്കടുത്ത് മഞ്ഞപ്പറ്റ സ്വദേശിയായ മുഹമ്മദ് സാബിത്തിനാണ് സമ്മാനം ലഭിച്ചത്. ആ സമ്മാനം പ്രഗത്ഭനായ മാപ്പിളപ്പാട്ട് കലാകാരൻ ഹനീഫ മുടിക്കോട് ഈ സാബിത്തിന് നൽകിയ വിവരവും ഞാൻ അറിയിക്കുകയാണ്. സന്തോഷം. ഇന്നത്തെ ഈ മൂന്നാമത്തെ എപ്പിസോഡിൽ പറയുന്നത് മറ്റൊരു പാട്ടിനെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പാട്ട്, എല്ലാവരും പല തവണയായി കേട്ട ഒരു പാട്ട്. രണ്ട് കാരണങ്ങളുണ്ട് അത്. ഒന്ന്, ആ പാട്ട് പാടിയത്, ഒരു ആ പാട്ട് എഴുതിയത്, ആ പാട്ട് പാട്ടിൻ്റെ വിഷയം, ഇതൊക്കെ ഈ പാട്ട് ഇഷ്ടപ്പെടാൻ കാരണമായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കൂടുതൽ അതിൻ്റെ മുഖവുര പറയുന്നില്ല. ആ പാട്ട് നമുക്കറിയാം, വടകര പി ടി അബ്ദുറഹിമാൻ മാപ്പിളപ്പാട്ടിന് കാവ്യഭംഗി നൽകുന്നതിൽ വലിയ സംഭാവനകൾ അർപ്പിച്ച പ്രഗത്ഭനായ കവി പി ടി അബ്ദുറഹിമാൻ എഴുതി കോഴിക്കോട് അബൂബക്കർ എന്ന ഔക്കാക്ക സംഗീത സംവിധാനം നിർവഹിച്ച് മാപ്പിളപ്പാട്ടിന്റെ ജനകീയമാക്കിയ ഗായിക വിളയിൽ ഫസീലത്ത, അതുപോലെ സംഗീത സംവിധായകനും പാട്ടുകാരനുമായ വടകര കൃഷ്ണദാസ് മാഷ്, വടകര കൃഷ്ണദാസ് മാഷും ഫസീലത്തയും ചേർന്ന് പാടിയ ആ ഒരു മനോഹരമായ ഗാനം ഉടനെ കഴുത്തെൻ്റെ തറുക്കൂ ബാപ്പ, ഉടയോൻ തുണയില്ലേ നമുക്കു ബാപ്പ. ഈ പാട്ട് കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഫസീലത്തെയും കൃഷ്ണേട്ടനും പാടിയ ഗ്രാമഫോൺ റെക്കോർഡിലെ പാട്ട് തന്നെ ആളുകൾ കേട്ടതാണ്. അതോടൊപ്പം ഈ പാട്ട് പിന്നീട് വേദികളിൽ ഒരുപാട് ആളുകൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് വേദികളിൽ പാടിയിട്ടുണ്ട്, എത്രയോ പാട്ടുകാർ പാടിയിട്ടുണ്ട്. ഫസീലത്തെയും കൃഷ്ണേട്ടനും തന്നെ പാടി നമ്മൾ വേദികളിൽ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഉള്ള ഒരു പാട്ടാണിത്. ഈ പാട്ട് പ്രത്യേകിച്ച് ബലിപെരുന്നാൾ സന്ദർഭങ്ങളിലൊക്കെ വിദേശത്തൊക്കെ നിരവധി വേദികളിൽ ഇപ്പോഴും പാടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും നാട്ടിലും വിദേശത്തൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ബലിപെരുന്നാളിന് പോലും സോഷ്യൽ മീഡിയ കൈയടക്കിയത് ഈ പാട്ടാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ പാട്ട് എഴുതിയത് പി ടി അബ്ദുറഹിമാൻ വടകര എന്ന് ഞാൻ സൂചിപ്പിച്ചു. പി ടിയെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ഓത്തുപള്ളിയിൽ അന്ന് നമ്മൾ പോയിരുന്ന കാലമെന്ന പ്രശസ്തമായ പാട്ട് എഴുതിയത് പി ടി ആണ്. കണ്ണിമാവിൻ ചോട്ടിലന്ന് നീ വിളിച്ചില്ലേ. പി ടിയുടെ തൂലിക അങ്ങനെയാണ്, എഴുതിയതൊക്കെ മനോഹരങ്ങളാണ്. ഗൃഹാതുരത്വം ഉണർത്തുന്ന വരികളിലൂടെ നമ്മളെ വേറെ ഒരു പോയ കാലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ നിരവധി രചനകൾ പി ടിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഭക്തിഗാനങ്ങളുണ്ടായിട്ടുണ്ട്, പ്രണയഗാനങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മാപ്പിളപ്പാട്ടിലെ പ്രസിദ്ധരായ ആളുകൾ പാടിയ പാട്ടുകളൊക്കെ പി ടി എഴുതിയതാണ്. മിറാജ് രാവിലെ കാറ്റേ, മൈലാഞ്ചി അരച്ചല്ലോ, ഇപ്പോൾ മൂസക്ക പാടിയ പാട്ടുകൾ ഇതൊക്കെ അല്ലേ. അതുപോലെ പീർക്കയുടെ പീർ മുഹമ്മദിന്റെ കാഫ് മല കണ്ട പൂങ്കാറ്റെ, ഒട്ടകങ്ങൾ വരി വരിയായി, മഹീൽ മഹാസീനെന്ന് ഏത് പാട്ടുകാർ പാടിയ നല്ല പാട്ടുകളൊക്കെ പി ടി എഴുതിയതാണ്. ഏത് പാട്ടുകാർ പാടിയാലും. നമ്മുടെ ഫസീലത്തൊക്കെ തന്നെ പാടിയ ഹല്ലാക്കായുള്ളോനെ നിന്റെ റിളാക്കന്റെ എന്ന പ്രസിദ്ധമായ ഭക്തിഗാനം. അങ്ങനെ ഈ ലിസ്റ്റ് നീണ്ടതാണ്, നമുക്കങ്ങനെ പറയാൻ ഒരു ഒതുക്കാൻ കഴിയുന്നതല്ല. എം കുഞ്ഞുമൂസക്കയുടെ പ്രസിദ്ധമായ പാട്ടുകളൊക്കെ പി ടിയുടേതാണ്. നമുക്കറിയാം കതിർകത്തും റസൂലിന്റെ പോലെയുള്ള പാട്ടുകൾ. മാപ്പിളപ്പാട്ടിന്റെ മാപ്പിളപ്പാട്ടിന് കാവ്യ ഭംഗിയുണ്ട് എന്ന് പുതിയ തലമുറയെ നമ്മുടെയൊക്കെ ഒരു കാലഘട്ടത്തെ ബോധ്യപ്പെടുത്തിയത് പോലും നമുക്ക് പി ടി ആണെന്ന് പറയാം. അതിനർത്ഥം മറ്റുള്ള അതിനു മുമ്പുള്ള ഒരു കാവ്യഭംഗി എന്നല്ല ഉദ്ദേശിച്ചത്. പലപ്പോഴും പ്രാസ നിയമങ്ങളും മറ്റു കാര്യങ്ങളും, അപ്പൊ മോയിൻകുട്ടി വൈദ്യരെ പോലെയുള്ള പ്രഗത്ഭരായ കവികൾ പ്രാസഭംഗിയും അതിൻ്റെതായ മാപ്പിളപ്പാട്ടിന്റെ ശില്പഭംഗിയും ഒത്തുചേർന്ന അതോടൊപ്പം കാവ്യഭംഗിയും ഉണ്ടായിരുന്നു. എന്നാൽ നമ്മളൊക്കെ സംസാരിക്കുന്ന സാധാരണ മലയാളത്തിലേക്ക് പാട്ടുകൾ വന്നപ്പോൾ അതിന് തൻ്റെതായ ഒരു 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 കൃത്യമായ രേഖപ്പെടുത്തൽ നടത്തിയ കവിയാണ് P T Abdurahiman. P T ആണ് ഉടനെ കഴുത്തൻ്റെ തറുക്കു ബാപ്പ എന്ന് പറയുന്ന പാട്ട് എഴുതിയത്. ഇത് സംഗീത സംവിധാനം നിർവഹിച്ചത് നമ്മുടെ കോഴിക്കോട് അബൂബക്കറാണ്. വി എം കുട്ടി മാഷ് എന്ന ഒരു മാപ്പിളപ്പാട്ടിന്റെ എന്താ പറയാ അധികായൻ അല്ലെങ്കിൽ ചക്രവർത്തി എന്നൊക്കെ പറയാവുന്ന മാപ്പിളപ്പാട്ടിന്റെ ഒരു പാട്ടുകാരൻ എന്നതിലപ്പുറം ഒരു സംഗീത സംവിധായകൻ അല്ലെങ്കിൽ മാപ്പിളപ്പാട്ടിന്റെ സംഘടിപ്പിക്കുക, മാപ്പിളപ്പാട്ട് അദ്ദേഹത്തിന്റെ ട്രൂപ്പിൽ നിന്നാണ് നല്ല നല്ല പാട്ടുകളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നല്ല എഴുത്ത് പാട്ട് എഴുത്തുകാരനാണ് അദ്ദേഹം. മാപ്പിളപ്പാട്ടിന്റെ മർമ്മമറിഞ്ഞ കലാകാരനാണ് വി എം കുട്ടി മാഷ് എന്ന് പറയാം. അദ്ദേഹത്തിന്റെ ട്രൂപ്പിലൊക്കെ ഒരു കാലത്ത് ഓരോ ഗാനമേളയ്ക്ക് വേണ്ടിയും ഓരോ പാട്ട് പുതുതായി സൃഷ്ടിക്കുമായിരുന്നു. ഇന്ന് പാടിയ പാട്ടല്ല നാളത്തെ പ്രോഗ്രാമിന് പാടുക, റിഹേഴ്സൽ ക്യാമ്പുകളും അങ്ങനെ അതൊരു ഒരു ഒരു പഠനക്കളരി പോലെയായിരുന്നു അദ്ദേഹത്തിന്റെ ട്രൂപ്പ്. ആ ട്രൂപ്പിന് വേണ്ടിയാണ് കോഴിക്കോട് അബൂബക്കർ ഈ ഉടനെ കഴുത്തന്റെ തറുക്കുബാപ്പ എന്നുള്ളതിന് സംഗീത സംവിധാനം നിർവഹിച്ചത്. എഴുതിയത് പി ടി അബ്ദുറഹിമാൻ വടകര. അതിലൊരു കാര്യം എന്ന് പറയാനുള്ളത്, ആദ്യഘട്ടത്തിൽ ഈ പാട്ട് ഉടനെ കഴുത്തെൻ്റെ തറുക്കു ബാപ്പ ഇങ്ങനെയൊക്കെയായിരുന്നു പാടിയിരുന്നതെന്ന് പറയപ്പെടുന്നു, അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു റിഹേഴ്സലിൽ പാടിയത് എന്ന് പറയുന്നു. ആ സമയത്താണ് കോഴിക്കോട് അബുക്കാക്ക ഇടപെട്ടത്. അത് ഒരു നൊന്തുപെറ്റ മകനെ, അല്ലാണ്ട് ഒരുപാട് കാലത്തിന് ശേഷം പിറന്ന മകനെ ബലി കൊടുക്കാൻ അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടായപ്പോൾ അതനുസരിക്കുക എന്നുള്ള അള്ളാഹുവിന്റെ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ തീരുമാനത്തെയാണ് ഈ പാട്ട് നമ്മുടെ മുമ്പിൽ ചരിത്രമായി അവതരിപ്പിക്കുന്നത്. ഇസ്മായിൽ നബിയും ഇബ്രാഹിം നബിയും തമ്മിലുള്ള സംഭാഷണം പോലെയാണിത്. അപ്പോ ഉടനെ കഴുത്തൻ്റെ നറുക്കൂ ബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ. ഇതിലിങ്ങനെ പറയും. പിന്നെ ബാപ്പ പറയുന്നു, വാപ്പ അതിന് മറുപടിയായി പറയും പോലെ, ആറ്റ കനിമോനെ ഇതാ നിന്നെ പോൽ ഏറ്റം സുഖമെൻ്റെ മനസ്സിലിപ്പോൾ. ഈ ഒരു രീതിയിലേക്ക് മാറ്റിയത് കോഴിക്കോട് അബൂബക്കർ എന്ന സംഗീത പ്രതിഭയാണ്. വിളയിൽ ഫസീലത്തെയും കൃഷ്ണദാസൻ മാഷും പാടിയത് ഗ്രാമഫോണിലൂടെ പുറത്തിറങ്ങി. പിന്നെ എല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. ഇതിലെ ചില മനോഹരമായ മുഹൂർത്തങ്ങളുണ്ട് ഈ പാട്ടിന്റെ വരികളിൽ. ആ ഒരു ചരിത്ര സംഭവം പറയുകയാണ്. അപ്പോ മോനെ ഇസ്മായിൽ ഫിർദൗസല്ലേ, മോനെ ഇസ്മായിൽ ഫിർദൗസല്ലേ, മോഹം നിനക്കുള്ളിൽ തുടിക്കുന്നില്ലേ. ഈ മോഹം എന്നൊക്കെ ഇപ്പൊ കൃഷ്ണേട്ടൻ പാടുമ്പോ, കൃഷ്ണദാസ മാഷ് ഇത് പാടുമ്പോ ഉണ്ടാകുന്ന ഒരു സൗന്ദര്യം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഭാവം. മോഹം എന്ന് പറയുമ്പോൾ വാക്കുകളിൽ തന്നെ അത് നമുക്കത് മോഹമായിട്ട് അനുഭവപ്പെടുകയാണ്. അതാണ് ഒരു ഗായകന്റെ കഴിവ്, ഒരു സംഗീതജ്ഞന്റെ കഴിവെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ആ പാട്ട്, ഈ സംഭവം, മോനെ ബലിയറക്കാനായി കൊണ്ടുപോകുന്നതും അവിടെ ഒരു അശരീരിയുടെ അടിസ്ഥാനത്തിൽ ആടിനെ അറുക്കുന്നതൊക്കെ പറയുന്നൊരു ഭാഗമല്ലേ. എന്നിട്ട് പറയാണ്, എന്താണ് ഒരു കാറ്റും ഇടിയും കേൾപ്പു, എന്താണ് ഒരു ശബ്ദം മുഴങ്ങിക്കേൾപ്പു എന്നിട്ട് പറയാണ്. അവസാനം ഈ പരീക്ഷണത്തിൽ വിജയിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് ദൈവത്തിന്റെ ഒരു ഒരു അരുള് പറയുകയാണ്, വിധിയിൽ വിറക്കാത്തോർ ഇബ്രാഹിമേ മതി നീ വിജയിച്ചൻ പ്രിയ റസൂലേ, വിധിയിൽ വിറക്കാത്തോർ ഇബ്രാഹിമേ മദിനി വിജയിച്ചൻ പ്രിയ റസൂലേ. ഇപ്പോഴും ഈ പാട്ട് ആ ചരിത്രത്തോടൊപ്പം സഞ്ചരിച്ച നമ്മുടെ മുമ്പിൽ കൃത്യമായിട്ട് ആ ചരിത്രം നടക്കുന്നത് പോലെ അവതരിപ്പിക്കുകയാണ്, അങ്ങനെ ചിത്രീകരിക്കുകയാണ് ഈ പാട്ട്. ഈ പാട്ട് അതുകൊണ്ട് തന്നെയാണ് മാപ്പിളപ്പാട്ടിന്റെ ഹിറ്റ് ചാർട്ടിൽ ഈ പാട്ട് ഇടം നേടിയത്. ഈ പാട്ട് തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എഴുപത്തെട്ട് കാലഘട്ടത്തിൽ വി എം കുട്ടിമാഷിന്റെ ടീമിന് ഗൾഫ് പ്രോഗ്രാമിന് വേണ്ടിയൊക്കെയാണ് ആദ്യം അത് ചിട്ടപ്പെടുത്തിയത്. പിന്നീട് ഗൾഫിൽ എഴുപത്തെട്ട് എഴുപത്തി ഒമ്പതിലൊക്കെ അത് ഗൾഫ് പിന്നെ ഗൾഫിന്റെ തുടക്കമാണ്. എഴുപത്തി എഴുപത്തെട്ട് കാലഘട്ടത്തിലാണ് വി എം കുട്ടിമാഷ് ദുബായിൽ പരിപാടിക്ക് പോകുന്നത്. പിന്നീട് ഈ പാട്ട് പാടിക്കൊണ്ടേയിരിക്കുകയാണ്, എല്ലാ ഇന്നും പാടിക്കൊണ്ടേയിരിക്കുകയാണ്. കുട്ടിമാഷ ടീമിലും അല്ലാത്ത ടീമിലും ഒക്കെ പാടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും ഈ പാട്ട് ഈ ചരിത്രം നിവർത്തുന്നത് ശരിക്കും ഈ പാട്ട് തന്നെയാണ് മുഖ്യമായും എന്ന് നമുക്ക് പറയാം. നമ്മുടെ മുമ്പിൽ ഒരു പാട്ടിന്റെ രൂപത്തിൽ ഈ ചരിത്രം പറഞ്ഞത് ഇത് തന്നെയാണെന്ന് പറയാം. അങ്ങനെ എഴുപത്തെട്ട് മുതൽ എഴുപത്തി എഴുപത്തെട്ട് കാലഘട്ടം മുതൽ നമ്മുടെയൊക്കെ എന്താ പറയുക പാട്ടിന്റെ ഒരു പ്രകമ്പനമായി അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ ഒരു നാദമായി ചരിത്രരേഖയായി നമ്മുടെ മുമ്പിൽ ഈ പാട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ പാട്ട് എഴുതിയ പ്രിയപ്പെട്ട പി ടി നമ്മോടൊപ്പമില്ല. നല്ല പാട്ടുകൾ നമുക്ക് പി ടി നല്ലൊരു കവിയായിരുന്നു, സിനിമാ ഗാനങ്ങളൊക്കെ രചിച്ചിട്ടുണ്ട്. അദ്ദേഹം രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഒമ്പതിനാണ് നമ്മോട് വിട പറഞ്ഞത്. പ്രിയപ്പെട്ട കൃഷ്ണേട്ടൻ, ഈ പാട്ട് കൃഷ്ണേട്ടൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്ന കൃഷ്ണേട്ടൻ മാപ്പിളപ്പാട്ടിലേക്ക് വന്നത് ഇത്തരം പാട്ടിലൂടെ തന്നെയാണ്. കണ്ടാൽ അഴകുള്ള പെണ്ണ്, ഖാത്തിമുൻ നബിയെ, കാൽക്കാശിന് ഗതിയില്ലാത്ത, ഇതൊക്കെ കൃഷ്ണേട്ടൻ പാടിയ മാപ്പിളപ്പാട്ടാണ്. മാപ്പിളപ്പാട്ട് ഒരുപാട് അദ്ദേഹം പാടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് വി എം കുട്ടി മാഷാണ് അദ്ദേഹത്തെ മാപ്പിളപ്പാട്ടിലേക്ക് സജീവമായി കൊണ്ടുവരുന്നത്. അതിനു മുമ്പ് കലാനിലയം നാടക ട്രൂപ്പിലൊക്കെ സജീവമായിരുന്നു, വിപ്ലവ ഗാനങ്ങളൊക്കെ പാടിയ ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മാപ്പിളപ്പാട്ടിലേക്കുള്ള കൃത്യമായ ഒരു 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 തൻ്റെതായ വ്യക്തിത്വം ഉണ്ടാക്കിയ പാട്ടാണെന്ന് നമുക്ക് പറയാം. അദ്ദേഹം മരിച്ചത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ എട്ടിനാണ്. പി ടിയും കൃഷ്ണേട്ടനും നമ്മോടൊപ്പമില്ല. അവരുടെയൊക്കെ സ്മരണകൾ നമ്മളിവിടെ നിങ്ങളോടൊപ്പം തന്നെ അവരുടെയൊക്കെ സ്മരണയിലാണ് ഈ പാട്ടിനെക്കുറിച്ച് ഞാൻ പറയുന്നത്. വിളയിൽ ഫസീലത്ത ഇപ്പോഴും സജീവമായി പാടിക്കൊണ്ടേയിരിക്കുന്നു. കോഴിക്കോട്ട് അബൂബക്കർ എന്ന ഔക്കാക്ക ഇപ്പോഴും നമ്മുടെ ഇടയിൽ തൻ്റെ മാന്ത്രിക വിരലുകൾ ഇശലുകളെ സമ്പന്നമാക്കി സജീവമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇനിയും ഇത്തരം സൃഷ്ടികൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ ഫസീലത്തക്കും ഔക്കാക്കുമെന്ന് ഞാൻ ആശംസിക്കുന്നു. പുതിയ ഒരു പാട്ടിൻ്റെ വിശേഷവുമായി നമുക്ക് വരാം. ഇന്നും ഈ എപ്പിസോഡിലും ചോദ്യമുണ്ട്. ഉത്തരങ്ങൾ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നിങ്ങൾ അയക്കുമെന്ന് വിചാരിക്കട്ടെ. നമസ്കാരം.